തമിഴ്നാട്ടിലെ വോട്ടെണ്ണൽ വിശേഷങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുന്നുണ്ട്. അഖിൽ, നമുക്കറിയാം ആദ്യ ഫേസിൽ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് ചെന്നതിന് ശേഷം നീണ്ട കാത്തിരിപ്പായിരുന്നു തമിഴ്നാടിന്. അത് നാളെ അവസാനിക്കുകയാണ്. എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത് ബി ജെ പിക്ക് വലിയ ആത്മവിശ്വാസം കേരളത്തിലേതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നൽകുന്നുള്ള എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നെക്ക് ടു നെക്ക് ഫൈറ്റ് നടന്ന ചില മണ്ഡലങ്ങളുണ്ട്. അത് അണ്ണാമലയുടെയും ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി എൽ മുരുകന്റെയൊക്കെ മണ്ഡലങ്ങൾ, അവിടെയെല്ലാം വലിയ വിജയപ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരുപക്ഷെ ഒറ്റയ്ക്ക് ബി ജെ പി മത്സരിക്കാൻ നിന്നൊരു സാഹചര്യം കൂടി. എങ്ങനെ നോക്കിക്കാണാം, പൊതുവെ എങ്ങനെ വിലയിരുത്താം?
ലക്ഷ്മി, തമിഴകത്തിന്റെ രാഷ്ട്രീയം ഇത്തവണ എന്തായാലും മാറി മറിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായി ഉണ്ടായിരുന്നത് ഡി എം കെ അതുപോലെ തന്നെ എ ഡി എം കെയുടെ ഒരു ദ്രാവിഡ രാഷ്ട്രീയമായിരുന്നു എങ്കിൽ ഇത്തവണ അത് ദേശീയ രാഷ്ട്രീയത്തിന്റെ വലിയ കാറ്റടിക്കുന്നത് തന്നെയായിരുന്നു തുടക്കഘട്ടം മുതൽ നമുക്ക് കാണാനും അനുഭവിക്കാനും സാധിച്ചത്. കാരണം ഒന്നാം ഘട്ടത്തിൽ ആദ്യം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ലോക്സഭാ മത്സരത്തിൽ ആദ്യത്തെ സംസ്ഥാനമായിരുന്നു അത് തമിഴ്നാട്. അവർ തന്നെ ഏകദേശം തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു മാസത്തോളം കാത്തിരുന്നു. ഒരു മാസത്തോളം നീണ്ട പ്രചരണങ്ങൾ, അതിനുശേഷം തെരഞ്ഞെടുപ്പിന് ശേഷവും ഒരു മാസം നീണ്ടുനിന്ന ഈ പ്രചരണങ്ങളൊക്കെ തന്നെ അവിടെ കാണാനും അനുഭവിക്കാനും ഒക്കെ സാധിച്ചിരുന്നു. അതിൽ നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ വലിയ താരപ്രചാരകരും അതുപോലെ തന്നെ താരപ്രഭയുള്ളവരും ഒക്കെ തന്നെ നേരിട്ട് മത്സരരംഗത്തേക്ക് ഇറങ്ങിയ ഒരു സംസ്ഥാനം കൂടിയാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. അതിൽ ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ വേരോട്ടമുണ്ടാക്കിയ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമല തന്നെ, കുപ്പുസ്വാമി അണ്ണാമല തന്നെ നേരിട്ട് കോയമ്പത്തൂരിലേക്ക് മത്സരത്തിലേക്ക് ഇറങ്ങുന്നു. അവിടെ എല്ലാ തവണയും ആ സി പി എം ആയിരുന്നു മത്സരരംഗത്തേക്ക് ഉണ്ടായിരുന്നത് എങ്കിൽ അണ്ണാമല അവിടെ സ്ഥാനാർത്ഥിയായി എത്തുന്നതോടുകൂടി സ്റ്റാലിൻ നേരിട്ട് ആ സീറ്റ് ഇന്ത്യ മുന്നണി സഖ്യത്തിൽ ഡി എം കെ ഏറ്റെടുത്ത് നേരിട്ടൊരു വലിയ ഫൈറ്റിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. കാരണം ഡി എം കെ അതിൽ ഡി എം കെയുടെ പല മന്ത്രിമാർക്കെതിരെയും അതുപോലെ തന്നെ ഡി എം കെയുടെ പല പല എം എൽ എമാർക്കെതിരെയും ഒക്കെ തന്നെ വലിയ ആരോപണങ്ങൾ ഈ അണ്ണാമല പ്രവചിച്ചിരുന്നു. അതിനൊപ്പം തന്നെ അണ്ണാമലയ്ക്കൊപ്പം അവിടെ ചില മന്ത്രിമാരൊക്കെ തന്നെ ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നതുമെല്ലാം നമ്മൾ കാണുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്തതാണ്. തമിഴ്നാട്ടിലെ ബി ജെ പിക്ക് വേരോട്ടമുണ്ടാക്കിയ സംസ്ഥാന അധ്യക്ഷൻ അവിടെ മത്സരത്തിനിറങ്ങുമ്പോൾ തന്നെ സംസ്ഥാന വ്യാപകമായി അല്ലെങ്കിൽ ദേശീയ ശ്രദ്ധ പിടിച്ചു കോയമ്പത്തൂർ എന്നത് നമുക്ക് പറയേണ്ടി വരും.
യെസ്
അതിനുശേഷമുള്ള ഒരു മണ്ഡലം എന്ന് പറയുന്നത് എൽ മുരുകൻ, നിലവിലെ കേന്ദ്രമന്ത്രിയായ എൽ മുരുകൻ മത്സരിക്കുന്നതാണ്. അതിനും അപ്പുറത്ത് സിനിമാ താരമായ ശരത് കുമാറിന്റെ ഭാര്യ മത്സരിക്കുന്ന രാധിക ശരത് കുമാർ മത്സരിക്കുന്ന വിരുദനഗറാണ്. ഇപ്പോൾ പുറത്തു വന്ന ഫലങ്ങൾ അനുസരിച്ചിട്ട് ആണെങ്കിൽ രണ്ട് മുതൽ അഞ്ച് സീറ്റ് വരെ, അതായത് ഒന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകൾ പ്രവചിക്കുന്നുണ്ട്, ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ഉണ്ട്. അതിലേറ്റവും കൂടുതൽ സഖ്യത്തിൽ വിജയിക്കും എന്ന് പറയുന്ന ഒരു മണ്ഡലം ആ ധർമ്മപുരിയാണ്. അവിടെ ഡി എ ഡി എം ഈ എൻ ഡി എ സഖ്യത്തിനു വേണ്ടി പി എഫ് കെ എം പാരാൽ മുന്നേറ്റ കഴകമാണ് അവിടെ എൻ ഡി എക്ക് വേണ്ടി മത്സരത്തിന് ഇറങ്ങുന്നത്. അത് കഴിഞ്ഞാൽ കള്ളക്കുറിച്ചിയാണ് ഏറ്റവും വലിയ വിജയപ്രതീക്ഷയുള്ള മറ്റൊരു മണ്ഡലം. അത് കഴിഞ്ഞാൽ വെല്ലൂരും ഉണ്ട്. അങ്ങനെ മൂന്ന് മണ്ഡലങ്ങളാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായി വിജയപ്രതീക്ഷ വെക്കുന്നത്. അതിൽ വെല്ലൂരിലാണെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ എ സി ഷൺമുഖദാസാണ് നേരിട്ട് അവിടെ സ്ഥാനാർത്ഥിയാകുന്നത്. ഡി എം കെക്ക് വേണ്ടി ഖാദർ ആനന്ദും അതുപോലെ തന്നെ എ ഡി എം കെക്ക് വേണ്ടി എസ് പുഷ്പവതിയുമാണ് അവിടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. എന്തായാലും തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം അതിനുശേഷം തെരഞ്ഞെടുപ്പിന് ശേഷം ഏഴുഘട്ട പ്രചാരണങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി തന്നെ കന്യാകുമാരിയിൽ ധ്യാനത്തിനെത്തുന്നു. അപ്പോൾ തമിഴ്നാടിന്റെ രാഷ്ട്രീയത്തെ ആകമാനം അത് ദേശീയ രാഷ്ട്രീയത്തോട് ചേർത്ത് നിർത്തുന്ന തരത്തിലായിരുന്നു പ്രവർത്തനങ്ങളെന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. എന്തായാലും തമിഴ്നാട്ടിൽ ഇത്തവണ വലിയ മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിക്കും. കാരണം നിയമസഭയിൽ പ്രാതിനിധ്യമില്ലാതെയായിരുന്നു കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജനവിധി തേടുക ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ അഞ്ച് നിയമസഭാ സാമാജികരാണ് പൂജ്യത്തിൽ നിന്നും ബി ജെ പിക്ക് തമിഴ്നാട് നിയമസഭയിലേക്ക് അയക്കാൻ സാധിച്ചത്.
യെസ്
അതിൽ ബി ജെ പി ഈ ബി ജെ പിയുടെ നിലവിലത്തെ സ്ഥാനാർത്ഥി തിരുനെൽവേലിയിലെ സ്ഥാനാർത്ഥിയായ നായനാർ നാഗേന്ദ്രനുണ്ട്, അതുപോലെ തന്നെ വാനതി ശ്രീനിവാസനുണ്ട്, ദേശീയ അധ്യക്ഷയായിട്ടുള്ള മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷനുണ്ട്, എം ആർ ഗാന്ധിയെ പോലെ നാഗർകോവിൽ മണ്ഡലത്തിൽ നിന്നുള്ള എം ആർ ഗാന്ധിയെ പോലെ സീനിയർ മോസ്റ്റ് ലീഡർമാരുണ്ട്.
യെസ്
അങ്ങനെ വലിയ ഒരു നേതൃത്വ നിരയെ തമിഴ്നാട്ടിന്റെ നിയമസഭയിലേക്ക് അയക്കാൻ സാധിച്ചു കഴിഞ്ഞ തവണ തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം.
അതേ തന്നെ അതേ വിജയം തന്നെ ഇത്തവണയും ഈ ഒരു തിരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ സാധിക്കുമെന്ന ഉ- ഉറച്ച വിജയപ്രതീക്ഷയിൽ തന്നെയാണ് തമിഴ്നാട് ബി ജെ പി ഘടകമുള്ളത്. അഖിൽ പാലോട്ടുമഠമാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.